Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കേരള PSC 2024-ലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. മാർച്ച് 3-നാണ് കേരള PSC വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. ഉദ്യോഗാർത്ഥികൾക്ക് യോഗ്യതാ മാനദണ്ഡം പരിശോധിച്ച ശേഷം വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. 200-ൽ കൂടുതൽ ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കാറ്റഗറി നമ്പർ 2 മുതൽ കാറ്റഗറി നമ്പർ 23 വരെയാണ് നമുക്കിതിലേക്ക് വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഏപ്രിൽ മാസം 3-ാം തീയതി വരെയാണ്. നമുക്ക് ഓൺലൈൻ വഴി യാതൊരു ഫീസും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാതെ വൺ ടൈം രജിസ്ട്രേഷൻ വഴി ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. 22ഓളം തസ്തികയിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം വന്നിട്ടുള്ളത്. 200-ൽ കൂടുതൽ വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു വേണ്ടിയിട്ട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, റിക്രൂട്ട്മെൻറ്റ് കാണാം. റിക്രൂട്ട്മെൻറ്റിൽ ഫസ്റ്റത്തെ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ കാണാം നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ട് കാറ്റഗറി 2 മുതൽ കാറ്റഗറി 23 വരെ ഉള്ളത്. ആ ഒരു ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് കാണാം കാറ്റഗറി നമ്പർ 02/2024 മുതൽ കാറ്റഗറി നമ്പർ 23/2024 വരെയാണ് ഇപ്പോൾ 22ഓളം തസ്തികയിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഏപ്രിൽ മാസം 3-ാം തീയതി വരെ നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. എന്തൊക്കെ പോസ്റ്റാണ്, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റാണ്, അതിൻ്റെ ഏതൊക്കെ കാറ്റഗറി നമ്പർ എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഫസ്റ്റത്തെ പോസ്റ്റാണ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ Head of Section in Architecture എന്നൊരു പോസ്റ്റിലേക്ക് കാറ്റഗറി നമ്പർ വരുന്നത് 02/2024 ആണ്. അടുത്തൊരു പോസ്റ്റാണ് ഗവൺമെൻറ് പോളിടെക്നിക്കിലേക്ക് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ലെക്ചർ ഇൻ ആർക്കിടെക്ചർ വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 03/2024. അടുത്തൊരു പോസ്റ്റാണ് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൻ്റെ കീഴിൽ Assistant Insurance Medical Officer, category number 04/2024. അടുത്തൊരു പോസ്റ്റാണ് കൊളീജിയേറ്റ് എഡ്യൂക്കേഷൻ്റെ കീഴിൽ ലെക്ചർ ഇൻ വീണ വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 05/2024. അടുത്തൊരു പോസ്റ്റാണ് ഫുഡ് സേഫ്റ്റീൻ്റെ കീഴിൽ Food Safety Officer, category number 06/2024. അടുത്തൊരു പോസ്റ്റ് വരുന്നത് ഹെൽത്ത് സർവീസിൻ്റെ കീഴിൽ ഡയറ്റീഷ്യൻ ഗ്രേഡ് 2 വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 07/2024. അടുത്തൊരു പോസ്റ്റ് വരുന്നത് പബ്ലിക് വർക്ക്സ് ഇറിഗേഷൻ്റെ കീഴിൽ ഗ്രേഡ് 2 ഓവർസിയർ വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 08/2024 ആണ്. അടുത്തൊരു പോസ്റ്റ് വരുന്നത് കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിൻ്റെ കീഴിലേക്കാണ്. അക്കൗണ്ടൻറ്റ് വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 09/2024 ആണ്. അടുത്തൊരു പോസ്റ്റ് വരുന്നത് State Farming Corporation of Kerala ലിമിറ്റഡിൻ്റെ കീഴിൽ Junior public health nurse grade 2 വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 11/2024. അടുത്തൊരു പോസ്റ്റാണ് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൻ്റെ കീഴിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 12/2024. അടുത്തൊരു പോസ്റ്റ് വരുന്നത് auxiliary nurse midwife grade 2 ആണ്. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൻ്റെ കീഴിൽ കാറ്റഗറി നമ്പർ 13/2024. അടുത്തൊരു പോസ്റ്റാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ സ്കിൽഡ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 14/2024 ആണ്. അടുത്തൊരു പോസ്റ്റ് വരുന്നത് സൈനിക വെൽഫെയറിൻ്റെ കീഴിൽ ഡ്രൈവർ ഗ്രേഡ് 2 വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 15/2023. അടുത്തത് വരുന്നത് ഫാരിയർ ആണ്. എക്സ് സർവീസ്മാൻ മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. കാറ്റഗറി നമ്പർ 16/2024. അടുത്തൊരു പോസ്റ്റ് വരുന്നത് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ മൈക്രോബയോളജി വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 17/2024. അടുത്തൊരു പോസ്റ്റ് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ അസിസ്റ്റൻറ്റ് സർജൻ വരുന്നുണ്ട്, കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ. അടുത്തൊരു പോസ്റ്റ് വരുന്നത് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ assistant surgeon casualty medical officer വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 18/2024. അടുത്തൊരു പോസ്റ്റ് വരുന്നത് ഹെൽത്ത് സർവീസിൻ്റെ കീഴിൽ ജൂനിയർ കൺസൾട്ടൻറ്റ് വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 19/2024. അടുത്തൊരു പോസ്റ്റ് വരുന്നത് ഇൻസ്ട്രക്ടർ ഇൻ കൊമേഴ്സ് വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 20/2024. അടുത്തൊരു പോസ്റ്റ് വരുന്നത് ഡെന്റൽ ഹൈജീനിസ്റ്റ് ഗ്രേഡ് 2 ആണ്. ഹെൽത്ത് സർവീസിൻ്റെ കീഴിൽ കാറ്റഗറി നമ്പർ 21/2024. അടുത്തൊരു പോസ്റ്റ് വരുന്നത് കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിൻ്റെ കീഴിൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 വരുന്നുണ്ട്. കാറ്റഗറി നമ്പർ 22/2024 ആണ്. ഡ്രൈവർ കം ഓഫീസർ അറ്റൻഡർ എന്നുള്ള പോസ്റ്റിലേക്ക് കാറ്റഗറി നമ്പർ 23/2024 ആണ് കാറ്റഗറി നമ്പർ വരുന്നത്. ഇതിലേതെങ്കിലും പോസ്റ്റിലേക്ക് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അപേക്ഷിക്കുക. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക. ഏപ്രിൽ മാസം വരെ നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.